മലയാറ്റൂർ നക്ഷത്ര തടാകം മെഗാ Carnival ഇന് തുടക്കമായി. മണപ്പാട് ചിറയ്ക്ക് ചുറ്റും പതിനായിരത്തിൽ പരം നക്ഷത്രങ്ങളാണ് മിഴി തുറന്നത്.
മലയാറ്റൂർ മലയടിവാരത്തെ നക്ഷത്ര തടാകം മിഴിതുറന്നു. ഇനി ഏഴു നാളുകൾ മലയടിവാരം ആഘോഷപൂരിതമാകും. നക്ഷത്ര തടാകം മെഗാ Carnival ഇന്റെ ഭാഗമായി മലയടിവാരത്തെ മണപ്പാട്ട് ചിറയ്ക്ക് ചുറ്റും പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളാണ് തൂക്കിയിരിക്കുന്നത്. നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്ന മണപ്പാട്ട് ചിറയ്ക്ക് ചുറ്റും രണ്ട് നിരകളിലായി തൂക്കിയിരിക്കുന്ന വിവിധ വർണ്ണത്തിലുള്ള നക്ഷത്രങ്ങളാണ് മെഗാ Carnival ഇന്റെ പ്രധാന ആകർഷണം.
ആക്ച്വലി മലയാറ്റൂര് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. നക്ഷത്ര തടാകം എന്ന് കേട്ടപ്പോൾ ഇത്രയും ഇത്രയും ഒരു ഒരു സൂപ്പറായിരിക്കും എന്ന് വിചാരിച്ചില്ലായിരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് നല്ല രസമുണ്ട് കണ്ടപ്പോ, അടിപൊളിയായി. കുറെ നാളായി വന്നോന്ന് ഓർത്തേക്കുന്നത്. അപ്പൊ ഇപ്പൊ വന്ന് കണ്ടപ്പോ നല്ല രസമുണ്ട്, വൈബാണ്.
Carnival ഇന്റെ ഭാഗമായി അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ടുകൾ, കലാപരിപാടികൾ, ബോട്ടിംഗ്, ലേസർ ഷോ എന്നിവയും ഉണ്ട്. എഴുപത്തഞ്ചടി ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പപ്പാഞ്ഞിയാണ് Carnival ഇന്റെ മറ്റൊരു ആകർഷണം. ചിറയ്ക്ക് ചുറ്റും രണ്ടായിരത്തോളം ലൈറ്റുകളും വിവിധയിടങ്ങളിലായി വിവിധ വർണ്ണങ്ങളിൽ ഇരുന്നൂറ്റമ്പത് എം എച്ച് ബൾബുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളാണ് ഇന്നിവിടെ തെളിയിച്ചിരിക്കുന്നത്. ഒപ്പം നമ്മുടെ നിലവിലെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പല ചെറിയ തടാകങ്ങളും നമ്മൾ ഇന്ന് അലങ്കാരപ്പെടുത്തി വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്.
പകൽ മണപ്പാട്ട് ചിറയിൽ ബോട്ടിംഗ് നടത്താം. സിനിമാ കലാസംവിധായകൻ കലേഷ് നേത്രയുടെ നേതൃത്വത്തിലാണ് കൂറ്റൻ പപ്പാഞ്ഞിയെ നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പത്തൊന്നിന് രാത്രി പന്ത്രണ്ടിന് ഡി ജെ സംഗീതത്തിന്റെ അകമ്പടിയോടെ പാപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കി പുതുവർഷത്തെ വരവേൽക്കുന്നതോടെ മെഗാ Carnival ഇന് സമാപനമാകും. ജനകീയ വികസന സമിതിയുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തുടർച്ചയായ പത്താം വർഷമാണ് മെഗാ Carnival ആഘോഷിക്കുന്നത്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.